ഇനി പോകേണ്ടത് സുനിഷയിലേക്കാണ്. സുനിഷ വളരെ ജോയ്ഫുള്ളായി നിൽക്കുകയാണ്. സുനിഷയെ പോലെ തന്നെ വി ജോയിയും ഇത്തവണ ഒരു ജോയ്ഫുൾ വിജയത്തിലേക്ക് എത്തുമോ? LDFന്റെ ഒരു പ്രതീക്ഷ അങ്ങനെയാണല്ലോ സുനിഷ.
തീർച്ചയായും സുജയ, ഏതായാലും ആറ്റിങ്ങൽ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പോരാട്ടം തന്നെയാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. ഏതായാലും ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അല്ലെങ്കിൽ ചരിത്രം നോക്കിയാൽ തന്നെ ഇടതുപക്ഷത്തിന് വേരോട്ടമുള്ള ഇടമാണ് ഈ ആറ്റിങ്ങൽ മണ്ഡലം. ആ പ്രതീക്ഷയിൽ തന്നെ ഇത്തവണ നേടാൻ കഴിയുമെന്നതാണ്. ഒരുപക്ഷെ 2019 സമ്പത്തിനെതിരെ അടൂർ പ്രകാശ് അട്ടിമറി വിജയിച്ച് പുറത്തേക്ക് എത്തുമ്പോൾ പോലും ഈ ഇത്തവണ ഈ ജില്ലാ സെക്രട്ടറി ഇറക്കിക്കൊണ്ട് തന്നെ നേട്ടം കൈവരിക്കാമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയായിരുന്നു പാർട്ടി നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ പാർട്ടി പറയുന്നതും ജില്ലാ സെക്രട്ടറി ഒരു പാർട്ടിയുടെ അമരത്തിരിക്കുന്ന ഒരാൾ എന്നതിലപ്പുറം വി ജോയിക്ക് മറ്റ് ചില പ്രത്യേകതകൾ മണ്ഡലത്തിൽ തന്നെയുള്ള ഒരാളാണെന്നതാണ്. ഒന്ന് ചിറയൻകീഴ് സ്വദേശിയാണ്. രണ്ടാമത് ഈ വർക്കല മണ്ഡലത്തിൽ നിന്നുള്ള MLA, Varkala മണ്ഡലം ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിയമസഭാ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ വർക്കല മണ്ഡലത്തിൽ നിന്ന് വന്ന ഒരു MLA കൂടിയാണ്. അതുകൊണ്ട് MLA എന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി പരിചയമുണ്ട്, ജനപങ്കാളിത്തമുണ്ട്, ജനപിന്തുണയുണ്ട്. ഇതൊക്കെ തന്നെയും ജോയി പോരിനിറങ്ങുമ്പോൾ അത് കരുത്തേകുമെന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് CPM ഉള്ളത്. അതേസമയം ഈ താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തനം ആരംഭിച്ച ഒരാളാണ് വി ജോയി. ഇത് കരുത്താകുമെന്നത് തന്നെയാണ്. അതായത് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിന്റെ കെമിസ്ട്രി അറിയാവുന്ന ഒരാളാണ്. അതേസമയം തന്നെ പാർട്ടി സംഘടനാ സംവിധാനത്തിന്റെ മർമ്മം അറിയുന്ന ഒരാളാണ്. അതൊക്കെ തന്നെയും കരുത്താകുമെന്നൊരു പ്രതീക്ഷ പാർട്ടിക്കുണ്ട്. ഇതൊക്കെ തന്നെയും വിജയത്തിലേക്ക് കടത്തുമെന്നതാണ്. കാരണം ഈ വി ജോയിയെ പറയുകയാണെങ്കിൽ തന്നെ എല്ലാ കാലത്തും ഈ അട്ടിമറി വിജയം ആഘോഷിച്ചിട്ടുള്ള ഒരാളാണ്. 25 വർഷത്തോളം കോൺഗ്രസ് ഭരിച്ചിരുന്ന അഴൂർ പഞ്ചായത്തിൽ ഭരണം പിടിച്ച ഒരാളാണ്. അതേസമയം തന്നെ ഈ ഹാട്രിക് വിജയവുമായി പോയിരുന്ന വർക്കല കഹർ കോട്ടയാക്കി വെച്ചിരുന്ന വർക്കല മണ്ഡലം 2016 വിജയിച്ചു വന്ന ഒരാളാണ്. ഈ പ്രതീക്ഷ തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് എത്തുമ്പോഴും വി ജോയിലേക്ക് പ്രതീക്ഷ പാർട്ടി ഈ വി ജോയിലേക്ക് പ്രതീക്ഷ അർപ്പിക്കുന്നു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം പറയുന്നതും 2019 ഉണ്ടായിരുന്നൊരു സാഹചര്യമല്ല ഇന്നുള്ളത് എന്നതാണ്. 2019 ഒരുപക്ഷെ എ സമ്പത്തിനെതിരായ ഒരു ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ അത്തരത്തിലൊരു ജനവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. അതേസമയം ഈ ശബരിമല വിഷയം കൊടുമ്പിരി കൊണ്ടിരുന്ന ഒരു സമയമാണ്, രാഹുൽ ഗാന്ധി പ്രഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അതൊന്നും തന്നെ ഇനി ബാധിക്കില്ല. അതൊക്കെ തന്നെയും വോട്ടായി വി ജോയിക്ക് ലഭിക്കുമെന്നൊരു പ്രതീക്ഷയാണ്. കാരണം 38,000-ലധികം വോട്ട് മാത്രമാണ് അന്ന് അടൂർ പ്രകാശിന് ഉണ്ടായിരുന്നത്. അത് ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. ആ ഭൂരിപക്ഷം ഇത്തവണ ഈ LDF-ലേക്ക് മറിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടില്ല എന്നത് തന്നെയാണ് LDF പറയുന്നത്. അതേപോലെ ശോഭാ സുരേന്ദ്രൻ 2 ലക്ഷത്തിലധികം വോട്ട് നേടിയിട്ടുണ്ടെങ്കിലും അതിൽ തന്നെ 50,000-ലധികം വോട്ട് തിരിച്ചു നേടാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ കൂടി ഏതായാലും ഈ ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് വി ജോയും കൂട്ടരും ഉള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള പ്രചാരണ പരിപാടികൾ തന്നെയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒന്നാകെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് പോലെ UDF ആയാലും BJP ആയാലും അടക്കം ഈ NDA ആയാലും അടക്കം വലിയ രീതിയിലുള്ളൊരു പ്രചരണം നടത്തുന്നത് ഒരുപക്ഷെ കണ്ടല ബാങ്ക് വിഷയമായാലും മുതലപ്പൊഴി വിഷയമായാലും അതേസമയം തന്നെ ഏറ്റവും അടുത്തായി സിദ്ധാർത്ഥന്റെ വിഷയമായാലും ഇതൊക്കെ തന്നെയും ഈ മണ്ഡലത്തിലാണ് എന്നുള്ളതും വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി പാർട്ടിക്കുണ്ടെങ്കിൽ പോലും ഇതൊക്കെ തന്നെയും നേരത്തെ മുതൽ തന്നെ അമീൻ സൂചിപ്പിച്ചതുപോലെ തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രചരണ പരിപാടി ആരംഭിച്ചിരുന്നു LDF എന്നുള്ളതാണ്. ഈ പ്രചരണത്തിലടക്കം ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു. ഈ ജനങ്ങളിലേക്ക് കൂടുതൽ എത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് പാർട്ടി എന്നുള്ളതാണ്. ഇത് ഈ മണ്ഡലങ്ങളിൽ 7 മണ്ഡലങ്ങളിലുള്ളതിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ 7 എണ്ണവും LDFന്റെ കോട്ട തന്നെയാണ്. അതുകൊണ്ട് അതിത്തവണ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഏതായാലും LDFന്റെ ഭാഗത്തുനിന്നുണ്ട്. അത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നുണ്ട്. സുജയ തുടക്കം സൂചിപ്പിച്ചതുപോലെ ജോയ് എന്നൊരു ബ്രാൻഡ് തന്നെയാണ് ആറ്റിങ്ങൽ അവിടെ
ആ ഒരു പ്രതീക്ഷയോടെയാണ് സുനീഷയും ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സുനീഷയുടെ പ്രതീക്ഷ പോലെ കാര്യങ്ങൾ വന്നില്ലെങ്കിൽ സുനീഷയുടെ അല്ലമീനും ചോദിക്കും, അഞ്ജുവും ചോദിക്കും. എന്തായാലും വി ജോയിക്ക് പറയാനുള്ളത് ഇപ്പോൾ സുനീഷ പറഞ്ഞതുപോലെ തന്നെയാണോ എന്ന് നോക്കാം. വി ജോയിയുടെ സ്ഥാനാർത്ഥിയുടെ പ്രതികരണം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇടതുപക്ഷത്തിൻ്റെ ഒരു ഉറച്ച കോട്ടയായിരുന്നു ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം. കഴിഞ്ഞ തവണ സംസ്ഥാനത്താകെ ഉണ്ടായ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, അതിൽ ശബരിമലയുണ്ട്, രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കാൻ വന്ന ഒരു വിഷയമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണമുണ്ട്. ഇത്തരം ഒരു വലിയ സാഹചര്യമെല്ലാം ഉണ്ടായിട്ടും നമുക്ക് 38,000 വോട്ടിനാണ് ഞങ്ങൾ പരാജയപ്പെട്ടത്. ഇത്തവണ അത്തരത്തിലുള്ള സംഭവവികാസങ്ങളൊന്നും തന്നെ ഇല്ല.